നോക്ക് മക്കളെ, നോക്കങ്ങോട്ട്. ഞങ്ങൾ ക്രിസ്മസ് ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ എൻ്റെ ചേട്ടന് വേണ്ടിയിട്ട് നമുക്കൊരു പാട്ട് പാടി കൊടുക്കാം. തക്കാളിയാ, തക്കാളിയാ, ഉണ്ട തക്കാളിയാ, തക്ക തക്ക തക്കാളിയാ, തക്കാളിയാ, ഉണ്ട തക്കാളിയാ. എങ്ങനെയുണ്ട് മക്കളെ?
എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. ഹാപ്പി ക്രിസ്മസ്. എല്ലാവരും കൂടി ഒന്ന് പറ.
ക്രിസ്മസിൻ്റെ ഫോട്ടോഷൂട്ടിനും കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ മുന്നേ വന്നു. അവസാനം ഞങ്ങൾ ഇസക്കുട്ടിക്ക് ഈ ഡ്രസ്സ് മാറി കൊടുക്കുമ്പോഴേക്കും അവൾ ഉറക്കം മൂടായി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഉറക്കം വന്നു കഴിഞ്ഞാൽ കുട്ടികളുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. എല്ലാവിടെയും കുട്ടികൾ ഉറക്കം വന്നു കഴിഞ്ഞ് പറഞ്ഞാൽ അവർക്ക് കുറച്ച് വാശിയും കരച്ചിലും ആവശ്യമില്ലാതെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കും. ഇസക്കുട്ടിക്കാണെങ്കിലോ നമുക്ക് ആരെങ്കിലുമൊക്കെ എടുത്തുകൊണ്ടേ നടക്കണം, ഫുൾ ടൈം എടുത്തുകൊണ്ട് നടക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കും, ഇല്ലെങ്കിൽ നല്ല വാശിയാണ്. അപ്പം ഞാനും ഇടയ്ക്കൊക്കെ എൻ്റെ വണ്ടി എടുത്തിട്ട് ഇങ്ങനെ നമ്മുടെ നാട്ടിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാവയുടെ കരച്ചിൽ മാറ്റാൻ വേണ്ടി കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടിച്ചെങ്കിലും കരച്ചിൽ നിന്നില്ല, ഒടുക്കത്തെ ചൂടായിരുന്നു. പിന്നെ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുകയല്ലേ. അപ്പോൾ പതുക്കെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറ്റി. അവിടെ കയറ്റി കഴിഞ്ഞപ്പോൾ ഈസക്കുട്ടി നല്ല ഉഷാറായി, ഫുള്ള് കളിയും ചിരിയും. അപ്പോഴേക്കും അതാ ഒരു തുമ്മൽ. എല്ലാ പ്രാവശ്യത്തെ പോലെയും ഇപ്രാവശ്യവും ലേറ്റായി. ഞങ്ങൾ ഫോട്ടോഷൂട്ട് പ്ലാൻ ചെയ്തത് കാലത്ത് തണുപ്പത്ത് വല്ലതൊക്കെ എടുക്കാമെന്ന് ഉണ്ടായിരുന്നു. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞു. അപ്പോൾ ഈ പൊരി വെയിലത്ത് നമ്മുടെ കുഞ്ഞാവനെ കൊണ്ടുപോകുന്നത് നടക്കാത്ത കാര്യമാണ്. കാരണം ഡ്രസ്സ് ഇടുമ്പോൾ തന്നെ കരച്ചിലും കാര്യങ്ങളും കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ സുബയ്ക്കും കുട്ടിക്കും ഒരു ടാറ്റയും കൊടുത്തിട്ട് ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ലൊക്കേഷൻ തപ്പിയിട്ട് അങ്ങോട്ട് നടന്നതാണ്. അപ്പോൾ ഞങ്ങൾ ഈ പനഞ്ചോട്ടിൽ വെച്ചിട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ കുറച്ച് ക്ലാരിറ്റി കാര്യങ്ങളും കമ്മിയായതുകൊണ്ട് ഞങ്ങൾ നേരെ വേറൊരു തൊടിയിലേക്ക് പോയി. ഇത് നമ്മുടെ പിള്ളേർ ഫുട്ബോൾ കളിക്കാൻ വേണ്ടിയിട്ടൊരു തൊടീൻ്റെ ഉള്ളിൽ കെട്ടി വെച്ചിരിക്കുന്നതാണ്. അവർ ക്ലാസ് വിട്ട് വന്നു കഴിഞ്ഞാൽ പറഞ്ഞാൽ അവിടെയാണ് ഫുട്ബോളും കാര്യങ്ങളൊക്കെ കളിക്കാറ്. അപ്പോൾ വന്ന വഴി നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ക്യാമറ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോസൊക്കെ ചെയ്തിട്ട് അവിടെ അവിടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ആ ഫോട്ടോസിൻ്റെ ചില ചില ഫോട്ടോസ് മാത്രമല്ല ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എടുത്ത ഫോട്ടോസ് എല്ലാം ആഡ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സമയം എടുക്കണതുകൊണ്ട് അതിൽ സെലക്ട് ചെയ്ത കുറച്ച് ഐറ്റംസുകൾ മാത്രം നമ്മളിതാ ഈ വീഡിയോയിൽ കൂടെ അറ്റാച്ച് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഏട്ടൻ്റെ മോൻ വന്നിട്ട് ചാച്ച ഞാനവിടെ ചാച്ചാന്ന് ചോദിച്ചത്. അപ്പം ഞാൻ അവൻ്റെ കുട്ടിക്കാലത്ത് ഞങ്ങൾ ക്രിസ്മസിന് എടുത്തിട്ടുണ്ടായിരുന്ന രണ്ട് ഫോട്ടോ കൂടെ അറ്റാച്ച് ചെയ്തു. പിന്നെ കഴിഞ്ഞ കൊല്ലം അവൻ്റെ ക്രിസ്മസിൻ്റെ ഡ്രസ്സ് ഇട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു, അതും കൂടി ഈ വീഡിയോയിൽ ആഡ് ചെയ്ത് വിട്ടു. വേറൊന്നുമല്ല, ഇവൻ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയി കഴിഞ്ഞപ്പോൾ അമ്മൻ്റെ ഒപ്പം ഒരു കല്യാണത്തിന് പോയിരിക്കുകയായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ പഴയ ഫോട്ടോ തന്നെ അറ്റാച്ച് ചെയ്ത് വിട്ടു. അപ്പോൾ അവനും അങ്ങോട്ട് ഹാപ്പിയായി.
ആരാ?
ഇതാരാ ഒരു ചുന്ദരി മോളാ വന്നു, അമ്മേടെ കുട്ടിയാ വന്നു.
കയ്യോട്
ഹായ്,
ഹായ്.
ഇരുത്തിയാ മതി.
അവിടെ ഇരുത്തിയാ മതീന്ന്.
എന്നെ കിട്ടുണ്ടോ?
അവിടെ ഇരുത്തിയതാണ് കേട്ടോ.
കിട്ടില്ലേ?
മര്യാദക്ക് ഇരുത്തിയപ്പോ നീ രണ്ട് പൊതുക്കി പറഞ്ഞു.
ഇങ്ങോട്ട്
സുന്ദരിക്കുട്ടി
തൊത്തുമണ എങ്ങനെ പോണേ? എങ്ങനെ പോണേ?
ചിരിപ്പിക്കടി
താത്ത പോവാനോടി.
ഇതില്ലേ സിബ് സംഭവം കണ്ടോ?
ചേട്ടൻ്റെ തൊപ്പി
ഇത് ഇത്തിരി കൂടെ താഴ്ത്തിട്ട് രണ്ട് സിബ്. ആ
ആ നീ എടുത്തോ.
നല്ല സുഖമുണ്ടാടാൻ വേണ്ടിട്ട്.
ഏ, എനിക്ക് ചൂടെടുക്കണ്ടാവും.
ഇങ്ങനെയല്ല വീഡിയോ എടുക്കാൻ പറഞ്ഞു, അങ്ങനെ എടുക്കാൻ പറഞ്ഞു, ഇങ്ങനെ എടുക്കാൻ പറഞ്ഞു. ഇസ്മോളെ,
ടൻ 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 ടൻ.
ഇസ്മോളെ, ഇത് ഷോർട്സിന് ഇനി ചരിച്ചു വെച്ചിട്ട് എടുക്ക്.
അയ്യോ.
ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ ഓടുന്നത് ഞങ്ങൾ മുന്നെടുത്തൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇതിൽ പോസ്റ്റ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. കോപ്പറേറ്റ് വരാതിരിക്കാൻ വേണ്ടി നമ്മളിപ്പോൾ മറ്റേ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒന്നും കൊടുത്തിട്ടില്ല. പിന്നെ പിന്നെ അപ്പോൾ ഞങ്ങളിപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും dream worldhappiness എന്ന എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ക്രിസ്മസ് ദിന ആശംസകൾ.